Hi guys, welcome back our YouTube channel. ഇക്കാൻ്റെ ബാക്ക് കണ്ടാണ് തുടങ്ങണത് തന്നെ. നമ്മളെങ്ങട്ടാ പോണക്ക?
ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ചയാണ്.
മറ്റന്നാൾ തിങ്കളാഴ്ചയാണ്, അതിൻ്റെ പിറ്റേന്ന് ചൊവ്വാഴ്ച.
അതല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ചുംബി ഈ പോകാൻ നേരത്തെ കളിച്ചണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് പെർഫ്യൂമാണ്.
എനിക്ക് കിട്ടിയില്ല,
അപ്പം ഞങ്ങളിവിടൊക്കെ പോകണമെന്ന് വെച്ചാൽ ദിലുവിന് ഫുഡ് വേണം പറഞ്ഞു.
അവിടുത്തെ കണ്ടില്ല.
ഞാൻ ഡയറ്റിലാണ്. അപ്പോൾ എനിക്ക് ഫുഡ് എന്താ
ടൈം പത്തര. കണ്ടോ, ഡയറ്റ് ഡയറ്റ് എന്നാണ് പറഞ്ഞത്.
ഡയറ്റിൽ ഇത് അപ്പുച്ചിൻ്റെയാണ്. അപ്പോൾ ഈ സൺ സാറ്റർഡേ സൺഡേ ദിലുവിന് വിട്ടുകൊടുത്തേക്കാണ്. ഓളെ ലൈഫ് എൻജോയ് ചെയ്യട്ടെ.
അവൾ എൻജോയ് ചെയ്യട്ടെ.
നാളെ എടുക്കലൊക്കെ പോണല്ലോ ദിലുവിനാക്കിയത്. അപ്പുനി അപ്പുനി അമ്മാനെ ഞാൻ ഒറ്റക്കാക്കി ഇവിടെ പോട്ടോ.
കഴിഞ്ഞ ഞായറാഴ്ചയും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ കഴിഞ്ഞ എന്തിനിപ്പാ ഇത് ഉണ്ടെങ്കിൽ റബ്ബെ ഹർത്താല് അന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ എന്നോട് അടുത്ത ഞായറാഴ്ച, അതായത് നാളെ എന്നെ കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞതേന്നു കേട്ടോ.
ബുധനാഴ്ച
എന്നിട്ട് ഇപ്പൊ പിടിച്ചു കണ്ട് വാക്ക് മാറാണ് ഗൈസ്.
ഏയ് സിൻസായിലെ വാക്ക് ഒന്നിനുള്ളൂ.
ഒന്നെന്നെ ഉള്ളൂ.
അപ്പൊ ഞങ്ങൾ ഇനി നേരെ ഫുഡ് വാങ്ങാൻ പോവാണ്.
ഇവള് കണ്ടോ, ഇവള് ഇവളെ പറ്റൂല ഗൈസ്.
പത്തര
ഇവളെ കൊടുക്കണ്ട, ആർക്കേലും വേണ്ടവര് പറയണ്ടി കേട്ടോ. ഓളെ വേണ്ടവര് ലിങ്ക് ഒന്ന് കമന്റ് ചെയ്യാ. ഓളെ വേണ്ടവര് ലിങ്ക് ഒന്ന് കമന്റ് ചെയ്യാ. നമുക്ക് പോവില്ലെന്നാ ഓള് ഇവിടെ നോട്ടെ, ഇവിടെ നിക്കട്ടെന്നാ. ഉള്ളു കൂറ്റിട്ടോ കേട്ടോ. അപ്പൊ ലൈറ്റൊക്കെ ഓഫാക്കി. അപ്പൊ പീപ്പിട്
അപ്പൊ ഗായ്സ് വാതിൽ പൂട്ടി ഇറങ്ങാണ്.
ഇവിടെ എങ്ങനെയാണ്
അപ്പോൾ ഏത് ചെരുപ്പ് എടുക്കാൻ വേണ്ടത്? എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിലോ, എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, നിങ്ങളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം.
വീഡിയോ ഇടുന്നില്ല? അല്ല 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 അല്ല
എന്തിന് എന്തിന്? അപ്പൂനെ കാണായിട്ട്.
കാണായിട്ട്
അപ്പൂൻ്റെ ഫാൻസ് കടന്ന് അളകാണ്.
ആൾക്കാണ് ഗൈസ്.
അപ്പൊ മനസ്സിലായി ഗായ്സ് എന്തുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത്?
വലിയ വലിയ കുട്ടിയായ്മ വർത്താനൊക്കെ
ഇങ്ങനെ ഇന്നിപ്പോ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തുണ്ടായത് എന്തുണ്ടായത്?
ഇതാണ് അവസ്ഥ. എന്തേ
ഒച്ചുമുളി പീപ്പെടുക്ക്. എനിക്കെന്താ പറയാല്ലേ?
വർത്താനൊക്കെ പറയാൻ തുടങ്ങിയില്ല. അപ്പൊ ഞങ്ങൾക്ക് വർത്താനൊക്കെ കേൾക്കണം.
ഏ പീപ്പി
അതൊക്കെയാണ് പരാതി ഗൈസ്. പി പിയോ? ഈ മൂലൊക്കെ കിടക്കണ പി പി ആര് പി പിയാ? ആ അത് ഏ അതെടുക്കാനാണ് ഇറങ്ങുന്നത്.
എടുക്ക് പറയാ മമ്മാട്.
നോക്കി നോക്കട്ടെ നോക്കട്ടെ എന്താ കാട്ട് നോക്കി.
അതോ
എന്ത് ഈ പി പി ഇടണില്ലേ? എന്നിട്ട് അയ്യ നിരങ്ങല്ല അവിടെ പൊല്ലീഷ് വെള്ളയാണ്, അല്ലെങ്കിൽ തന്നെ ഇട്ടിക്കണ്.
ആ ആ അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ സാർ ആരെ വണ്ടി എടുക്കുക?
തുറക്കണ്ടിരുല്ലേ?
വണ്ടി ആരെ സ്റ്റാർട്ട് ചെയ്യാ? വണ്ടി ആരെ സ്റ്റാർട്ട് ചെയ്യാ? അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ? അപ്പൂസി സ്റ്റാർട്ടാക്ക് വണ്ടി.
ആ അതെ, അങ്ങനെ പോവും.
നമ്മളങ്ങോട്ട് പോണ്.
ആ കൊക്കോ ആയിക്കോട്ടെ, അങ്ങനെ പോവും.
എന്തില്ല അങ്ങനെ പോ. എന്തിനാ പോണത്? എന്തിനാ പോണത്? മീ എന്തിനാ പോണ്? മാമു മാമു അം അം അം.
ഇരിക്കുന്നതാണ് ഇവിടെ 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 ഇരിക്ക്. മമ്മട്ടര മമ്മട്ടര ഇവിടെ ഇരിക്ക്.
അപ്പോ
ഇതെന്താ അപ്പുച്ചു പറയും, ഇതെന്താ?
അപ്പുച്ചു പി പി പി
ആ, നമ്മളെന്തിനാ പോണേ? അതില് പോവാ. പിന്നെന്താ, എന്തിനാ പോണത്? എന്തിനാ? അം തിന്നാനല്ലേ പോണത്? ഏ, അതില് വെറുതെ പോവാണ് പപ്പന്റെ ഒപ്പം.
വെറുതെ പോ.
പപ്പ വെറുതെ കൊണ്ടുപോവാ നമ്മളെ.
ഉം.
ആ, ശരി. എന്താണ് പറഞ്ഞ മനസ്സിലായോ?
ഐസ്ക്രീം
അല്ല, മയോണൈസിൽ മുക്കിങ്ങാണ്ട്
അതാണ്.
കൊറേ നേരമായി തുടങ്ങിയിട്ടേ, അതൊന്നാമത് ഞാൻ ഇവിടുന്ന് ഫുഡ് കഴിക്കില്ല.
എന്നാ വാ, നീ കട അടക്കുമ്പോത്തിന് നമുക്ക് വേഗം വിടാ. Ready, one two three start. അപ്പൊ ഗൈസ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യണ കണ്ടില്ലല്ലോ നിങ്ങളെ പുഷ്.
ഞാൻ കാണിച്ചു കൊടുക്കാം. ഒരു കാസറ്റിന്റെ ചെരുപ്പാണ് ഗൈസ്.
എന്താ പറഞ്ഞുണ്ട് വലിക്കണ്. ഇത് ടൂർ പോകുമ്പോ, അത് നടക്കാൻ പോകുമ്പോ, അത് കക്കൂസക്ക് പോകുമ്പോ,
ഓ, അതൊന്നും ഒന്നുമല്ല, അതൊക്കെ ഒഴിവാക്കിയ ചെരുപ്പ്. ചിരിച്ചിങ്ങൾ ഒഴിവാക്കിയ ചെരുപ്പ്.
ആ നേരത്തേക്ക് ഓരോ ചെരുപ്പാണ്.
ഇത് എക്സിക്യൂട്ടീവ് മറ്റേ ഇവിടെ പോകുമ്പോ, ജ്വല്ലറി പോകുമ്പോ.
ജ്വല്ലറി പോകുമ്പോ അത് അതൊക്കെ ഇനി ഉള്ളിൽ വേറെ ഉണ്ട് കിടക്കുന്നുണ്ട്.
അതൊന്നും ഒന്നുമല്ല കേട്ടോ. എത്രണ്ണം?
ഇനി ഇല്ലതിനുള്ളൂ, പാവാണ്.
ഓ, അതാ
സ്റ്റാർട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഡ്രൈവിങ് അത് തെറ്റിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞു തരാനൊക്കെ ഒരാളുണ്ട്.
പറഞ്ഞുതരാനൊക്കെ ആള് ഇതാ.
ഇപ്പം ഞാൻ പറഞ്ഞ ഉണ്ടോ
മാപ്പാണ്, നമ്മളെ ഗൂഗിൾ മാപ്പാണ് ഗൈസ്. എങ്ങനെ പോവച്ചു പിന്നെ
മാറിക്കതില്ല മുമ്പെന്ന് ആണ് പോരും.
അമ്മേ
അതിനൊന്നും പറ്റൂല കേട്ടോ ഗൈസ്, അങ്ങനെ തിരിച്ചൊന്നുമില്ല. മമ്മാനെ ഒറ്റക്കാക്കി പോവല്ലേ? ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ,
മമ്മ ഇരിക്ക, മമ്മ മാറ്റിക്കണെന്ന്.
ടാറ്റ.
അപ്പൊ ഓക്കറിയാം ഞാനിന്ന് പോരുന്നുണ്ടെന്ന്.
എന്നാ കേറി കേറി കേറി.
അല്ലാന്നുണ്ടെങ്കിൽ എന്തേ കാര്യം? അമ്മ ടാറ്റ അന്നെ കൊണ്ടുപോയില്ല അവ്വാ ചോദിക്കൊന്നും വേണ്ടേ.
ടാറ്റ. അപ്പോൾ ഇനി നമ്മള് ഫുഡ് കഴിക്കണോടത്ത് എന്ത് കാണാം അല്ലേ?
Okay guys, bye guys. ചില്ലീസിലെത്തിണ്ട് guys, chillies.
Guys, മന്തി വാങ്ങിക്കൊടുത്തിട്ട് ഒരാൾ നൊലോളിക്കട്ടോ. എന്താ എനിക്ക് പറഞ്ഞൂടെ, ഞാൻ കൊടുന്നു.
ഇവനുള്ള സ്നേഹം.
ഓ ഗൈസ്, അപ്പൂസിന് എന്താ കിട്ടി? അതാ ഗൈസ്, അപ്പൂസിന്റെ ജീരകം ചാടിപ്പോയി.
ഗൈസ്, കണ്ണിലെന്തോ പോയി ഗൈസ്. ക്യാമറമാന്റെ കണ്ണിലെന്തോ പോയി.
നാപ്പനെടുത്ത ക്യാമറമാന്റെ കണ്ണിൽ എന്താ പോയി. അപ്പൂസിന്റെ കൈ കയ്യിൽ നിന്ന് ജീരകം പോയി. ഒരാളെ ബില്ലൊക്കെ ഇട്ട് തരുന്ന എന്താ തന്നത്?
ഹോൾഡ് ടൈറ്റിലൊക്കെ.
പൈസയും കൊടുത്തോണ്ടിട്ടോ, ഞാൻ പോവാട്ടോ. ടാറ്റ ടാറ്റ ടാറ്റ.
അല്ല, ഞാനുണ്ട്.
ജയ്, വീടറിയില്ല എനിക്ക്, വീടറിയില്ലേ? ഒറ്റക്ക് പോരും കേട്ടോ, പൈസ കൊടുത്തുങ്ങാണ്ട്.
അപ്പുച്ചി നടന്നു വന്നോളൂ, ഞാനുണ്ട്.
ചെക്കൻ്റെ വണ്ടിയിലാണ്.
ഞങ്ങൾ പോയാലെന്നാ? അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഉള്ളത് ചോദിച്ചാൽ ഇപ്പോൾ പുളിക്കലോടി ചില്ലീസിലാണ്. നമ്മളധിക ദിവസങ്ങളിലല്ല, ഇടവേളകളിലെല്ലാം ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാറുള്ളത് കേട്ടോ.
കാരണം ഇതാണ് എടുത്തുള്ളത്.
അതെ, ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഫൺ യെസ് തുടങ്ങല്ലെന്നാ പാട്ട് പാടിക്കോ.
ടവലും വിരിച്ച എന്നിട്ട് അങ്ങനെ പോയിക്കോളാം. അപ്പോ മീ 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 അപ്പോ നമ്മളെങ്ങട്ടാ വന്നിക്കണേ? നമ്മളെങ്ങട്ടാ വന്നിക്കണേ? പോവേ? എങ്ങട്ട്? ആയിക്കൂടെ ആയിക്കൂടെ പോവേ? ആയിക്കൂടെ പോണ്ടേ? ആയിക്കൂടെ പോണ്ടേ? തുമ്പി ആയിക്കൂടെ? ആ ശരി. ഗൈസ്, വെയിറ്റിംഗ് ലിസ്റ്റിൽ പെട്ടത് കൊണ്ട് മൂഞ്ചി നിൽക്കുന്ന രണ്ട് പേർ. വെയിറ്റിംഗ് ലിസ്റ്റിൽ പെട്ടത് കൊണ്ട് മൂഞ്ചി നിൽക്കുന്ന രണ്ട് പേർ.
ഗൈസ്, ഒരാൾക്ക് വിശന്നിട്ട് ബില്ലൊക്കെ കടിച്ചു തിന്നു ഇവള്. ഗൈസ്, പൂച്ചയാണ് പോയത്. അപ്പൊ നമ്മൾ ഫുള്ളാക്കിയില്ല. ഇവളാണ് ഇവള് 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 ഇത് തിന്നത് ഇത് തിന്നത് ആരാ? ഇവള് കണ്ടോ? അത് കണ്ടോ? ചു
ആട്ടിയാ നോക്കട്ടെ. Can you show me your mouth? Can you show me?
ആട്ടി വിട്ട വേണോ? ഒരാൾ വായ കൊടുക്കൂല. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇനിയൊരു സംഭവത്തിന് പോവാട്ടോ. എന്തിനു വെച്ചാല് അപ്പൂസിന് ജീരകത്തിന് നിന്നാൻ
ജീരകത്തിന് ജീരക കള്ളന്മാരാണ് ഇവർ രണ്ടാളും. ഓല ആട്ടി വിട്ടോളുണ്ടാവും. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ. ഓ
കിട്ടി എന്നാ കിട്ടി കിട്ടി.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
രണ്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് കുത്തിക്ക. അപ്പൊ മിഷൻ കംപ്ലീറ്റ് ആയിക്കണം കേട്ടോ.
കിട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി.
കിട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി. അപ്പൊ ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് തകർക്കാം.
ഞം ഞം ഞം.
യെസ്, ഞം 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 ഞാൻ ഞം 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 ഞാൻ എങ്ങനെ ഞം ഞം ഇങ്ങനെ ഞം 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 ഞം.
അപ്പോ എന്നെ കൊണ്ടുപോവോ? അപ്പുവോ അപ്പുവോ മമ്മനെ കൊണ്ടുപോവോ?
ആ മമ്മനെ കൊണ്ടുപോകാം. കമ്പർ
ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യും.
ഇക്ക കിട്ടി കിട്ടി ഗായ്സ്, കിട്ടി.
കിട്ടി കിട്ടി. ഇതെന്താ അപ്പോ? അമ്മ എങ്ങനെയത്? ഞം ഞം.
ഞം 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 മൂ
എങ്ങനെ? ഓ ഗൈസ്, ഇത് ഞം അല്ല മാമൂ.
മാമൂ.
എന്റെ ചുണ്ടിട്ട് പറഞ്ഞിട്ട് മാം ഇതു അതിന്റെ പീപ്പിട്ട് കാണോ നമുക്ക്? ഓക്കെ, ഇവിടെ വെക്ക.
അങ്ങനത്തെ അകത്തേക്ക് വെക്കണം ഞാൻ കേകിയിട്ട്.
ചാവിയോ?
ആ ഞാനും വിചാരിച്ചു, ഞാനൊന്ന് പേടിച്ചു കേട്ടോ.
ചാവിയുടെ വീട്.
ഇതാണ് ഗൈസ് ഞങ്ങളെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളുടെ ലിസ്റ്റും.
റോളക്സ്
ഇക്കാന്റെ ഏതോ ഒരു കുപ്പായത്ത് വന്ന്.
കുപ്പായോ?
ആ ആണ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ. നിങ്ങളൊന്ന് പൊയ്ക്കാണി.
ആരാ റോളക്സ് വാച്ചിന്റെ?
എന്താ ഏതോ ഏതോ ഒരു വാച്ചിൻ്റെ ഒന്നല്ല ഞാൻ ആ
ഇതോ? ഇത് റോളക്സ് വാച്ചിന്റെ സാധന.
അതേപോലത്തെ നിങ്ങളെ ഇതിമേലും ഉണ്ടായിനോ ടീഷർട്ടുമേ.
മറ്റേ ടീഷർട്ട് അത് ലോക്കൽ. ഇത് റോളക്സ് കോഴിക്കാട്.
ആ ഓറഞ്ചും ചുവപ്പും എടുത്തില്ലേ നമ്മള്? ആ അയിമേ കഴിയുന്നില്ല.
അപ്പൊ എന്നിട്ട് ഞാൻ തുറക്കാൻ നിന്ന് അത്
ഏ ഏ പറഞ്ഞ പറഞ്ഞ പറയ്.
ഏ ഏ അപ്പൊ പറയാ ഏ ഏ ഏ ഏ.
ഇതാര ബലൂണാ? അപ്പൂച്ചിൻ്റെതാ? ആ ശരി തന്നെ. എന്നിട്ടോ? A B C D E F G G H H I J J K L M N N O P Q R S T U V W X. Light പോയി ഗായ്സ്, കോ പോയി ഗായ്സ്, ലൈറ്റ് പോയി. X Y
set.
ഏ അറിയട്ടപ്പോ
അതെന്താ?
എന്നിട്ട് ഇജല്ലേ കുറച്ച് നേരത്തെ ഈ ബബ്ബൂന്റെ ഒപ്പം മറ്റേ ബോൾ കളിച്ചിരുന്നത്? ബബ്ബൂനെ കളയണോ? പുറത്തേക്ക് ഇടണോ? ആ ബലൂൺ കൊടുത്തോക്കെ, അപ്പൊ പോയിക്കോളും. ബലൂൺ കൊടുത്തളാ. ബലൂണിനാണ് വന്നിക്കണ്, കൊടുത്തളാ. കൊടുക്കൂലേ? വേറെ അവിടെ ലൈറ്റ് പോയിക്കണോ? ബബ്ബോ അതിനെ പുറത്തേക്ക് ഇടേ. എങ്ങട്ടാ ഇടണ്ടേ? എങ്ങട്ടാ ഇടണ്ടേ? തന്നെ. എന്നാ അതിൻ്റെ പിയല്ലേ? ആ എന്നാ പറഞ്ഞോളി.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇനി അത് പോയിട്ട് ഞം ഞം
കഴിച്ചിട്ട് ഞം ഞം ആ പോണ് ഞം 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 ഞം
ഞം ഞം. അപ്പോൾ അത് പോയിട്ട് കഴിക്കുക, പിന്നെ നല്ല സുഖമായിട്ട് കടന്നുറങ്ങുക.
കിടന്നിങ്ങോട്ട് ഉറങ്ങുക, രാവിലെ എണീക്കുക, വണ്ടി വിട്ടുക.
എങ്ങോട്ട് വണ്ടി ഓട്ടുന്നു?
അല്ലേ ഇതിൽ കൂടെ റോട്ട് കൂടെ.
ആ ഗൈസ്, അപ്പൂസിൻ്റെ നാളെ ഓഫ് റോഡ് വണ്ടി ഉണ്ട്. വാങ്ങിയിട്ട് ഏകദേശം മൂന്നാല് മാസമായിട്ടുണ്ട്. ഇന്നേ വരെ ഏ
മൂന്നാല് മാസമൊന്നല്ല, ഒരു ആറ് മാസമൊക്കെ എന്തായാലും ആയിരിക്കും ഉണ്ട്.
ആറ് മാസം നോമ്പിനല്ലേ
ഏ പിന്നെ നോമ്പി നോ ആ നോമ്പിനില്ലേ?
ചെറിയ.
ആ അപ്പം മൂന്നാല് മാസം, നാല് മാസം, അഞ്ച് മാസമൊക്കെ ആയിക്കൂലേ? ആ
അപ്പോൾ അത് നാളെ ഒന്ന് ഫുൾ ചാർജ് ആക്കി സെറ്റാക്കിയാണ്. ഏഹ് അപ്പോൾ ഞാനും അപ്പൂസും കൂടിയാണ്. അപ്പോ അപ്പൂസും ഞാനുമാണ് ഗൈസ് അപ്പോൾ ഓഫ് റോഡിന്റെ വണ്ടി നാളെ ഓടിക്കാൻ പോണത്.
മറ്റോ ഭയങ്കര തോണ്ടല്ലാണ്.
ആ വണ്ടി ആയിട്ട് വെച്ച അപ്പൂസിന്റെ വണ്ടിയാണ്. ഇന്ന് പപ്പ ചാർജൊക്കെ സെറ്റ് ആക്കിണില്ലേ? നാളെ നമ്മൾ ഓടിക്കൂലേ വണ്ടി? ഏ അപ്പൂസിന്റെ വണ്ടി നാളെ ഓടിച്ചൂലേ?
അപ്പൂച്ച് നാളെ ഇഞ്ഞ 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 ഇന്ന പറയാം അല്ലേ?
യെസ്. അപ്പോ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വ്ളോഗ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ആയിട്ട് കാണുന്ന എല്ലാവരും എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.